കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റ് സമ്മേളനം ഇന്ന് വടക്കാഞ്ചേരി കെ എ സി എ ഹാളിൽ വെച്ച് ദിലീപ് വി എസ് നായരുടെ അധ്യക്ഷതയിൽ നടന്നു. സമ്മേളനത്തിൽ പുതിയ കോർട്ട് കോംപ്ലക്സിൽ അസോസിയേഷന് ആവശ്യമായ സ്ഥലം അനുവദിക്കുന്നതിനും പ്രമേയം പാസാക്കി. അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റ് സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ശ്രീ പി വി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ശ്രീ രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി വിശ്വനാഥൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീ സി പി പോൾസൺ, യൂണിറ്റ് ചാർജ് ഭാരവാഹി ശ്രീ പി എൽ ഷാജു എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പുതിയ ക്ലർക്ക് അസോസിയേഷൻ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. യൂണിറ്റ് പ്രസിഡന്റായി ദിലീപ് വി എസ് നായർ, സെക്രട്ടറിയായി ശ്രീ T K Sunilkumar, treasurer M C Antony, joint secretary Rajan C, vice president M P ഉണ്ണി, ഓഡിറ്റർമാരായി സുകേഷ്, വിൻസി എന്നിവരെയും അച്ചടക്ക സമിതി അംഗങ്ങളായി ശങ്കരൻകുട്ടി, ശ്രീധരൻ, എസ്ന, ജില്ലാ കൗൺസിൽ അംഗങ്ങളായി ശ്രീ സുനിൽകുമാർ, പി കൃഷ്ണദാസ്, മണികണ്ഠൻ, സംസ്ഥാന കൗൺസിൽ അംഗമായി ഷാബു എന്നീ പുതിയ കമ്മിറ്റി അംഗങ്ങളെ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.